നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Mayor ഡ്രൈവർ വിഷയം വിവാദം അത് ഇപ്പോഴും തുടരുന്നു. എന്നാൽ ഡ്രൈവർ യദുവിന്റെ ഭാഗം കേൾക്കാൻ തയ്യാറാകണമെന്ന് കോടതി ഉത്തരവിട്ടതിനെ തുടർന്ന് പോലീസ് ഇപ്പോൾ അതേപ്പറ്റിയുള്ള അന്വേഷണം നടത്തുകയാണ്. ഡ്രൈവർ യദു തെറ്റ് ചെയ്തെങ്കിൽ ഉറപ്പായും അദ്ദേഹം ശിക്ഷ അനുഭവിച്ചേ തീരൂ. സമാനമായ രീതിയിൽ ബഹുമാനപ്പെട്ട മേയറുടെ ഭാഗത്തു നിന്നും എം എൽ എയുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ടായെങ്കിൽ അവരും ശിക്ഷ അനുഭവിക്കേണ്ടതാണ്. അവിടെയാണ് തുല്യത ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ നിയമപരമായി നോക്കുമ്പോൾ ഒരു സാധാരണ പൗരൻ ചെയ്യുന്ന കുറ്റകൃത്യവും ബന്ധപ്പെട്ട അധികാരസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്ന കുറ്റകൃത്യവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ശിക്ഷയുടെ കാഠിന്യവും അതനുസരിച്ച് കൂടുക തന്നെ ചെയ്യും. അങ്ങനെ വരുമ്പോൾ മേയറും എം എൽ എയും കുറച്ചുകൂടി സമീപനം പാലിക്കേണ്ട ഒരു സാഹചര്യത്തിൽ അവർ ഇടപെട്ട രീതിയെ തന്നെയാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഇവർക്ക് രണ്ടുപേർക്കും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് ഇനി ഭാവിയിൽ എത്തിച്ചേരുമോ എന്നുള്ള കാര്യമാണ് കണ്ട് മനസ്സിലാക്കേണ്ടത്. രണ്ട് കൊല്ലം മുതൽ ഏഴ് കൊല്ലം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കടുത്ത വകുപ്പുകൾ തന്നെയാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. ഈ ഗുരുതര വകുപ്പുകൾ കോടതിയിൽ തെളിഞ്ഞാൽ മേയർക്കും എം എൽ എക്കുമെതിരെ പിന്നീടുണ്ടാകാൻ പോകുന്ന നടപടി തന്നെയാണ് ഇവരെയും ആശങ്കപ്പെടുത്തുന്നത്. നിലവിൽ ബസ് ഡ്രൈവറുമായിട്ടുള്ള തർക്കത്തിൽ Mayor Arya രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ എടുത്ത പരാതിയിൽ മൊഴിയെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൊഴി നൽകാനായി യദു പോലീസ് സ്റ്റേഷനിൽ, കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. അതിനുശേഷം ഒരു മാധ്യമത്തോട് നൽകിയ അഭിമുഖത്തിൽ മോശകരമായ രീതിയിൽ ഒരു അനുഭവം തനിക്കുണ്ടായി എന്നും തന്നെ ക്രോസ് വിസ്താരം ചെയ്ത് കുഴഞ്ഞു മറിഞ്ഞ രീതിയിലൊക്കെ കാര്യങ്ങളാക്കിയെടുക്കുന്നുവെന്നാണ് യദു വ്യക്തമാക്കിയത്. എന്നാൽ മേയറുടെ ഭാഗത്തു നിന്നും വളരെ സൗകര്യപ്രദമായ രീതിയിലായിരിക്കും പോലീസ് ചോദ്യം ചെയ്യലും മറ്റ് നടപടികളിലേക്കും കടക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചുമത്തിയ കേസിൽ ഇരുവരുടെയും അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയവും ഇതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. മേയർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവർ കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയ എറണാകുളം സ്വദേശിയായ അഭിഭാഷകനുടെ മൊഴി ഉൾപ്പെടെ പോലീസ് ആദ്യം രേഖപ്പെടുത്തും. അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കാനാണ് തുടങ്ങുന്നത്. അതുകൂടാതെ നിരവധി ആളുകളുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് ഹാജരാകാനാണ് എല്ലാവരോടും പോലീസ് ആവശ്യപ്പെടുന്നത്. അവരുടെയൊക്കെ തന്നെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ആര്യയുടെയും എം എൽ എ സച്ചിൻ ദേവിന്റെയും മൊഴി സ്വീകരിക്കാനാകും പോലീസ് തയ്യാറാകുന്നത്. അവരുടെ ഭാഗമെന്തെന്ന് കേൾക്കാൻ പോലീസ് തീരുമാനിക്കും. Sachin Dev M L A ബസ്സിൽ കയറി, വെറുതെ കയറുകയല്ല, അതിക്രമിച്ച് കയറി ആളുകളെ ഇറക്കി വിട്ടു എന്നുള്ളതാണ് ഗുരുതരമായ ഒരു ആരോപണം. അതില്ല എന്ന് Sachin Dev M L A പറയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചു എന്ന് ഡ്രൈവറും പറയുന്നു. അതിലൊരു വ്യക്തമായ കൃത്യതയാർന്ന ഒരു അന്വേഷണം തന്നെയാണ് നടത്തേണ്ടത്. ഇക്കാര്യം തെളിഞ്ഞാൽ തന്നെ സച്ചിൻ ദേവിനെതിരെ ഗുരുതരമായ കുറ്റകൃത്യം ആരോപിക്കപ്പെടും. അത് തെളിയിക്കപ്പെട്ടു. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് എവിടെ പോയി എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. അത് പ്രതികൾ സ്വാധീനം ചെലുത്തി അത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് എന്നുള്ള ഗുരുതര ആരോപണം എഫ് I ആറിൽ തന്നെ പറയുന്നുണ്ട്. അതുകൂടാതെ എം എൽ എ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതായും എഫ് I ആറിൽ ചൂണ്ടിക്കാണിക്കുന്നു. ആറാം തീയതി കന്റോൺമെന്റ് സ്റ്റേഷനിലിട്ട എഫ് I ആറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രതികൾ K S R T C ഡ്രൈവറായ ആവലാതിക്കാരനെ തടഞ്ഞു വെച്ച് ചീത്ത വിളിച്ച് ടിയാന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ഇരുപത്തിയേഴാം തീയതി വഞ്ചിയൂർ വില്ലേജിൽ പാളയത്ത് വെച്ച് സാഫല്യം കോംപ്ലക്സിന്റെ മുൻവശത്ത് റോഡ് സിഗ്നൽ ഭാഗത്ത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ ചേർന്ന് K S R T C ബസ്സിന് മുന്നിൽ സിഗ്നൽ ഭാഗത്തുള്ള സീബ്ര ലൈനിന് കുറുകെ പ്രതികൾ സഞ്ചരിച്ചു വന്ന വാഗണാർ കാർ കയറ്റി പ്രതികൾ ബസ്സിന്റെ ഡ്രൈവർ സീറ്റിന് സമീപമെത്തി ആവലാതിക്കാരനോട് ബസ്സിൽ നിന്നും ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. രണ്ടാം പ്രതിയായ സച്ചിൻ ദേവ് ബസ്സിനുള്ളിൽ അതിക്രമിച്ച് കയറി ആവലാതിക്കാരനെയും മറ്റ് ബസ് യാത്രക്കാരെയും അധിക്ഷേപിച്ചുവെന്നും ആവലാതിക്കാരനെ മോശകരമായ രീതിയിൽ ഒരു ചീത്ത വിളിച്ചിട്ട് ശേഷം ഒതുക്കട ബസ് സൈഡിലോട്ടെന്നും നിന്റെ അച്ഛൻ്റെ വകയാണോ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് വാഹനം മുന്നോട്ടെടുക്കാൻ കഴിയാത്ത വിധം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ ചേർന്ന് തടഞ്ഞതെന്നും ആവലാതിക്കാരനായ യദുവിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിയെന്നും ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ യൂണിറ്റിലുള്ള മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ചെലുത്തി ഉപയോഗിച്ച് നശിപ്പിച്ച് കളഞ്ഞതിനുള്ള തെളിവ് നശിപ്പിക്കാൻ ഇടയാക്കിയെന്നും കൃത്യത്തിൽ പരസ്പര ഉത്സാഹികളും സഹായികളുമായി ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ പ്രവർത്തിച്ചുവെന്നും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തണമെന്നുമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. I P C മുന്നൂറ്റി അൻപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തി ഏഴ്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബി, ഇരുന്നൂറ്റി ഒന്ന്, മുപ്പത്തിനാല് എന്നീ വകുപ്പുകളും ഒപ്പം തന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം നൂറ്റി എഴുപത്തി ഏഴുമാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെയാണ് ഗുരുതര കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് തെളിയുകയാണെങ്കിൽ ഏഴ് വർഷം വരെ കഠിന തടവും പിഴയും ലഭിക്കാവുന്ന തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. ഗുരുതര കുറ്റകൃത്യങ്ങൾ ഉണ്ടെങ്കിലും അറസ്റ്റ് നിർബന്ധമില്ല എന്ന രീതിയിലും നിയമവിദഗ്ധർ ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു മാധ്യമം അതനുസരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ ഒരു വകുപ്പാണ് I P C മുന്നൂറ്റി അൻപത്തി മൂന്ന്. ഇതാണ് ജാമ്യമില്ലാ കുറ്റം. രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും കിട്ടാവുന്നതാണ്. തെളിവ് നശിപ്പിക്കലിനായി ഇവർക്കെതിരെ ഗുരുതരമായ ഒരു വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ്. പക്ഷേ ഇതും ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ്. അത് തെളിയിക്കാനായിട്ടുള്ള വസ്തുതകളൊന്നും തന്നെ നിലവിൽ യദുവിന്റെ പക്കലില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പൊതുശല്യമുണ്ടാക്കിയ വകുപ്പിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് പിഴയായി ഒടുക്കാൻ കഴിയുന്നത്. ഇനി തടഞ്ഞു വെച്ചതിന് ഒരു മാസം തടവും പിഴയും അനുഭവിക്കേണ്ടതാണ് വകുപ്പ്. ഇനി പൊതു ഉദ്ദേശത്തോടെ കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ അഞ്ച് പ്രതികളും ഒരുപോലെ തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നതാണ് വസ്തുത. ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ മേയർക്കും എം എൽ എക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാനായി കഴിയും.
എന്താണ് സർക്കാർ ഇതിൽ സ്വീകരിക്കുക? സർക്കാരിന്റെ നിലപാടെന്ത്? ഇതുവരെ സർക്കാർ സംരക്ഷിച്ചു പോരുകയാണ്. പക്ഷേ ഇനി സർക്കാർ കൈവിട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ അവതാളത്തിലാകും. പ്രതിസ്ഥാനത്ത് മേയറും എം എൽ എയും ആയതുകൊണ്ട് തന്നെ അന്വേഷണവുമായി സഹകരിക്കണമെന്ന് സർക്കാർ അറിയിച്ചാൽ ഉറപ്പായും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കാം, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കടക്കാം. അങ്ങനെ ഒരു നിലപാട് ഒരുപക്ഷേ സർക്കാർ സ്വീകരിച്ചേക്കും. ഇനി കോടതിയിൽ അവർക്ക് രണ്ടുപേർക്കും ഹാജരാകേണ്ട ഒരു സാഹചര്യവും വരുന്നില്ല. അഭിഭാഷകൻ മാത്രം എത്തിയാലും മതിയാകും. കേസുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ബസ്സിലുണ്ടായിരുന്ന ആ യാത്രക്കാർ, അവരെയൊക്കെ കണ്ടെത്തി അവരുടെ മൊഴിയെടുക്കുകയാണ് പോലീസിന്റെ മറ്റു നീക്കം. ഇനി അവരാരെങ്കിലും മൊബൈൽ ഫോണിലോ മറ്റോ എന്തെങ്കിലും ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി കണ്ടെത്തുക. അതും ഈ കേസിൽ ഏറ്റവും നിർണായകമായ രേഖയായി മാറും. ഒപ്പം നേരത്തെ മൊഴി നൽകിയ കണ്ടക്ടർ സുബിൻ സുബിൻ ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. പ്രതികളുടെ മൊഴികൾക്കൊപ്പം തന്നെ അവർ പറയുന്ന തെളിവുകളും ശേഖരിക്കേണ്ടതുണ്ട്. വീഡിയോ ദൃശ്യങ്ങൾ ഇനിയും ബാക്കിയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മെമ്മറി കാർഡ് അത് കണ്ടെത്തേണ്ടത് പോലീസിന്റെ തന്നെ ഉത്തരവാദിത്തമാണ്. കേസ് എഴുതിത്തള്ളുന്ന സാഹചര്യത്തിലേക്ക് പോലും കോടതിയിൽ എത്തിച്ചേർന്നേക്കാം. ഒരുപക്ഷെ അത് കണ്ടെത്തിയില്ലെങ്കിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെങ്കിലും മേയർക്കും എം എൽ എക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ് ഏറ്റവും ഒടുവിലായി കണ്ടെത്താൻ കഴിയുന്നത്. അവർ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കുമോ? മുൻകൂർ ജാമ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതൊരു തിരിച്ചടിയായി മാറുമോ എന്നതൊക്കെ തന്നെയാണ് ഇനി വിലയിരുത്തേണ്ടി വരുന്നത്. News desk Malayalivartha Inside.